ഇന്നലത്തെ നമ്മുടെ വീഡിയോന് ചുവടെയായിട്ട് വന്നിട്ടുള്ള ഒരു കമൻ്റാണ് കേട്ടോ, ഞാനത് വായിക്കാം. ഒരു കാര്യം പറഞ്ഞോട്ടെ, ഗുരുവായൂർ ഞാൻ മിക്കപ്പോഴും പോവാറുണ്ട്. കല്യാണം കഴിഞ്ഞു പോയപ്പോൾ ഭഗവതിയുടെ നടക്കടുത്ത് നിന്ന് ഒരു അമ്മൂമ്മ എന്നോട് രൂപ ചോദിച്ചു. നടക്കലിടാനായിട്ട് ഒഴിഞ്ഞു വെച്ച 10 രൂപയായിരുന്നു അത്. അതുകൊണ്ട് ഞാൻ കൊടുത്തില്ല, വേറെ ഒന്നും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അന്ന് തൊട്ട് എനിക്കൊരു സമാധാനമില്ല. അവരുടെ മുഖം എനിക്ക് ഓർമ്മയില്ല. ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ഒരുപാട് അത്ഭുതം സംഭവിക്കുന്ന അമ്പലമല്ലേ, എന്നവിടെ പോയാലും ഈ ഒരു കാര്യം ഓർമ്മ വരും. ഇതിന് വല്ല പ്രായശ്ചിത്തം ഉണ്ടോയെന്നാണ് ശ്രുതി ഗൗരി എന്ന് പറഞ്ഞിട്ടുള്ള ഐഡിയെന്ന് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ശരിയാണ്, ശ്രുതിയുടെ നല്ല മനസ്സുകൊണ്ടായിരിക്കും ഭഗവാൻ അങ്ങനെ തോന്നിപ്പിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ ചില കാര്യങ്ങൾ അങ്ങനെയാണ്, അപ്പപ്പോൾ ചെയ്യേണ്ടത് അപ്പപ്പോൾ ചെയ്യണം, പിന്നീട് ഒരിക്കൽ അത് ചെയ്യാനായിട്ട് സാധിച്ചു എന്ന് വരില്ലല്ലോ. എന്നാലും അതിനൊരു പരിഹാരം ഇല്ലെങ്കിലും ഒരു പ്രായശ്ചിത്തം പോലെ ഇപ്പോൾ ശ്രുതിക്ക് ചെയ്യാൻ സാധിക്കുന്നത്, എത്ര രൂപയാണോ നടക്കിലിടാനായിട്ട് ഒഴിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നത് അതിൻ്റെ ഇരട്ടി തുക കൊണ്ടുവന്നിട്ട് ഭഗവതിയമ്മയുടെ അടുത്ത് നന്നായി പ്രാർത്ഥിക്കുക. അങ്ങനെ ആ ചെയ്തു പോയ കാര്യത്തിൽ ക്ഷമ ചോദിച്ചുകൊണ്ട് നന്നായി പ്രാർത്ഥിച്ചിട്ട് ഭഗവതിയമ്മയുടെ ഭണ്ഡാരത്തിൽ സമർപ്പിച്ചോളൂ കേട്ടോ. എല്ലാ വിഷമങ്ങളും ഭഗവതിയമ്മ മാറ്റിത്തരട്ടെ.